വനിതാ ശിശു വികസന വകുപ്പ് പോഷകാഹാര ദിനാചരണത്തിന്റെ ഭാഗമായി I C D S Mavelikkara പോഷക മാസാചരണം നടത്തി. മാവേലിക്കര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഇന്ദിരാദാസ് ഉദ്ഘാടനം നിർവഹിച്ചു.
സംസ്ഥാന വനിതാ ശിശു വികസന വകുപ്പ് പോഷകാഹാര ദിനാചരണത്തിന്റെ ഭാഗമായി I C D S മാവേലിക്കരയുടെ നേതൃത്വത്തിൽ പോഷക മാസാചരണത്തോടനുബന്ധിച്ച് ഭക്ഷ്യപ്രദർശനവും മത്സരവും സംഘടിപ്പിച്ചു.
ആവിയിൽ വേവിച്ച പലഹാരങ്ങൾ, കിഴങ്ങുവർഗ്ഗങ്ങൾ, ജ്യൂസ്, തോരൻ, ഇലക്കറികൾ, പലതരം പുട്ട്, പായസം, ധാന്യങ്ങൾ മുളപ്പിച്ചതിന്റെ സാലഡ്, പലതരം കുറുക്കുകൾ, വെറൈറ്റി ദോശ, വെറൈറ്റി ചമ്മന്തി, വിവിധ ഔഷധ പാനീയങ്ങൾ, മധുര പലഹാരങ്ങൾ എന്നിവയാണ് നമുക്കുള്ള ഐറ്റംസ്.
മാവേലിക്കര ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഇന്ദിരാദാസ് ഉദ്ഘാടനം ചെയ്തു. പ്രദർശനത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് I C D S അംഗങ്ങളുടെ നേതൃത്വത്തിൽ റാലിയും പോഷകാഹാര പ്രദർശനവും സംഘടിപ്പിച്ചു. മാവേലിക്കര നഗരസഭാ chairman K V Sreekumar, block panchayat vice president Sukumari Thankachan, standing committee ചെയർപേഴ്സൺമാരായ ഷീല ഷീല രവീന്ദ്രൻ ഉണ്ണിത്താൻ, നഗരസഭ വൈസ് ചെയർപേഴ്സൺ ലളിത രവീന്ദ്രനാഥ്, മറ്റ് ജനപ്രതിനിധികൾ, child development project officer Sahini S S, I C D S സൂപ്പർവൈസർമാർ, block ഉദ്യോഗസ്ഥർ, വിവിധ ഗ്രാമപഞ്ചായത്ത് ഉദ്യോഗസ്ഥർ, കുറത്തിക്കാട് പി എച്ച് എസ് സിയിലെ ഡോക്ടർ സാബു സുഗതൻ, അംഗൻവാടി അധ്യാപകർ തുടങ്ങിയവർ പങ്കെടുത്തു. മത്സരങ്ങളിലെ വിജയികൾക്ക് സമ്മാന വിതരണവും നടത്തി. C D net news, Mavelikkara.